പിന്നെ മറ്റു പെറ്റി കേസുകൾ ആര്യ അന്തർജനത്തിന്റെ പേരിലെത്ര, സച്ചിൻ ദേവന്റെ പേരിലെത്ര, ലുട്ടാപ്പിയുടെയും കുട്ടൂസന്റെയും പേരിലെത്ര. ആരാടോ ഇത്ര പുണ്യാളൻ? Indian Constitution Article 14 says that the state shall not deny to any person equality before the law or equal protection of the laws within the territory of India. Indian ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14-ലും പിന്നെ എഴുതി ചേർത്ത ആർട്ടിക്കിൾ 39A-യിലും ഊന്നിപ്പറയുന്നത് നിയമത്തിന്റെ മുൻപിൽ എല്ലാവരും തുല്യർ എന്ന ആശയമാണ്. അതായത് പണ്ഡിത പാമര ഭേദമന്യേ ആൺപെൺ ഭേദമന്യേ നീതിയും ന്യായവും എല്ലാവർക്കും തുല്യമായി ലഭ്യമായിരിക്കണം എന്ന ഭരണഘടനയുടെ അടിസ്ഥാന ശിലയ്ക്കാണ് ഇവിടെ ഇളക്കം തട്ടിയിരിക്കുന്നത് mayor ഡ്രൈവർ വിഷയത്തിൽ. കുറ്റാരോപിതനായ ഒരാൾ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ കുറ്റവാളിയല്ല, കുറ്റാരോപിതൻ മാത്രമാണ്. ഒരുപക്ഷെ അയാൾ പരമപരിശുദ്ധനും നിരപരാധിയുമായിരിക്കാം. ആ നിലയ്ക്ക് അയാളെ കുറ്റവാളിക്ക് നൽകേണ്ട ശിക്ഷ കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുൻപേ നൽകുകയും കുറ്റവാളി എന്ന് ചാപ്പ് കുത്തുകയും ചെയ്യുന്നത് അനീതിയാണ്, യുക്തിരഹിതമാണ്. അശ്രദ്ധവും അപകടകരവുമായ ഡ്രൈവിംഗിനും ലൈംഗിക ആഭാസത്തിനുമാണ് യദുവിനെതിരെ കേസെടുത്തിരിക്കുന്നതെങ്കിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും യാത്രക്കാരുടെ സുരക്ഷിതവും സുഗമവുമായ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചതിനും റോഡിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നിയമം കയ്യിലെടുത്തതിനുമാണ് mayor ഭാര്യയ്ക്കും ഭർത്താവിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. തൂക്കി നോക്കിയാൽ ഭാര്യയും ഭർത്താവും കൂടി കയറിയിരിക്കുന്ന തുലാസിന്റെ തട്ട് നിലത്തിടിച്ചിരിക്കുകയാണ്. യദുവിന്റെ തട്ടാകട്ടെ വളരെ പൊങ്ങിയും. ചുരുക്കത്തിൽ കുറ്റത്തിന്റെ തീവ്രത കൂടുതൽ മേയറമ്മയുടെ ഭാഗത്താണ് എന്ന് സാരം. എന്നിട്ടെന്തേ ഡ്രൈവറെ സർവീസിൽ നിന്ന് പറഞ്ഞുവിട്ട നീതി ആര്യ അന്തർജനത്തിന് നൽകാത്തത്? പിണറായിസത്തിൽ ഗുണ്ടാരാജ് ഭരണത്തിൽ ഇരട്ട നീതി ഇത് നടാടെയല്ല. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത് കേസിൽ സ്വപ്നയോടൊപ്പമോ അതുക്കും മേലെയോ കുറ്റവാളിയായി ശിവശങ്കരനെ സർവീസിൽ തിരിച്ചെടുക്കുകയും സ്വപ്നയുടെ കഞ്ഞിക്കുടി മുട്ടിക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. തീർന്നില്ല. 21 അംഗ വെട്ടിക്കപ്പലിന്റെ ശവകേരള യാത്രാ മധ്യേ കരിങ്കൊടി കാട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടെടുത്ത രക്ഷാപ്രവർത്തന ന്യായീകരണ നീതി കേരളം കണ്ടതാണ്. അതേസമയം ആർഷോ എന്ന കൊടും ക്രിമിനലിന്റെ പിടികിട്ടാപ്പുള്ളിയുടെ പിന്നാമ്പുറ പ്രകടനവും കരിങ്കൊടി സമരവും ആരിഫ് ഖാനെ തെമ്മാടി വിളികളുമൊക്കെ ലോകോത്തര മാതൃകയായി കേരള വിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഗാന്ധി മോഡൽ സത്യാഗ്രഹമായി വ്യാഖ്യാനിച്ചതും പോലീസുകാരുടെ ആർഷോ പ്രീണനവും കണ്ടു കേരള ജനത. അതേ ഭരണഘടന ഉറപ്പുതരുന്ന തുല്യനീതിയുടെ കാവൽഭടന്മാരായ കമ്മിക്കൂട്ടം കാട്ടിക്കൂട്ടുന്ന അനീതിക്കും കൊള്ളരുതായ്മയ്ക്കും കയ്യോ കണക്കോ ഉണ്ടോ? ഉദാഹരണങ്ങൾ എത്ര? ഇനി ഡബിൾ എ റഹീം, ഷിജു ഖാൻ, റെജി ലൂക്കോസ് തുടങ്ങിയ വിട്ടിശിരോമണികളുടെ അന്തിച്ചർച്ചയിലെ പ്രകടനവും വാദമുഖങ്ങളും കാണുന്നവർ TV എറിഞ്ഞു പൊട്ടിക്കാത്തത് കുപ്പിച്ചില്ല് തൂത്തുവാരണമല്ലോ എന്ന വീണ്ടു വിചാരം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു കുറ്റവാളിയെ വിസ്തരിക്കുമ്പോഴും ശിക്ഷ വിധിക്കുമ്പോഴും അയാളുടെ പൂർവ്വചരിത്രം ചികഞ്ഞെടുത്ത് പരാമർശിക്കുകയും അത് ശിക്ഷാവിധിയിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാവുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ യദു എന്ന ലൈംഗിക ദാഹി മുൻപും ഇത്തരത്തിൽ ഏക്ഷൻ കാണിക്കുകയും അശ്ലീലം പറയുകയും ചെയ്തിട്ടുണ്ട് പോലും. പിന്നെ റാഷ് ഡ്രൈവിംഗിന്റെ പേരിൽ കോടതി വ്യവഹാരം ഉണ്ടായിട്ടുണ്ട്. ഭാര്യയെ ഉപേക്ഷിച്ചു. ആദ്യമായവയ്ക്ക് പുറമെ പുതിയ ഒരു തൂവൽ കൂടി ചാർത്തി കൊടുത്തിരിക്കുന്നു അയാളുടെ തലപ്പാവിൽ. എന്തിനെന്നോ വാഹനം ഓടിക്കുന്നതിനിടയിൽ മൊബൈലിൽ സംസാരിച്ചു പോലും. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അയാൾ ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
അതിനും കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. 10-12 മണിക്കൂർ വെള്ളം കുടിക്കാനും മൂത്രമൊഴിക്കാനും സമയം കൊടുക്കാതെ ഇട്ട് കൊല്ലാക്കൊല ചെയ്ത് മുക്കാൽ ചക്രം കൊടുക്കുന്ന, അല്ല അതുപോലും കൊടുക്കാത്ത ഇവിടുത്തെ ഭരണ സംവിധാനത്തെയല്ലേ തൂക്കിലേറ്റേണ്ടത്? പിന്നെ മൊബൈൽ ഉപയോഗത്തിന്റെ പേരിൽ കേസെടുക്കാനാണെങ്കിൽ ഇവിടുത്തെ വണ്ടി ഓടിക്കുന്നവരിൽ 101% പേരുടെയും പേരിൽ കേസെടുക്കേണ്ടി വരും. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കാത്ത ഒരൊറ്റ വ്യക്തിയെ കാണിച്ചു തന്നാൽ പറയുന്ന സമ്മാനം തരാം. പിന്നെ മറ്റു പെറ്റി കേസുകൾ ആര്യ അന്തർജനത്തിന്റെ പേരിൽ എത്രയുണ്ട്? സച്ചിൻ ദേവന്റെ പേരിലെത്ര? ലുട്ടാപ്പിയുടെയും കുട്ടൂസന്റെയും പേരിലെത്ര? ഗാർഹിക പീഡനം, വിവാഹമോചനം, പരസ്ത്രീഗമനം തുടങ്ങിയവയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും PhDയും എത്ര പേർക്കുണ്ടോ ഈ ഭരണകൂടത്തിൽ? റിയാസ്, മുകേഷ്, ഗണേഷ്, അങ്ങനെ നീളുന്നില്ലേ പട്ടിക? സ്ത്രീ പീഡകന്മാർ P Sasi, Saseendran, അങ്ങനെ പോകുന്നില്ലേ? പീഡന തീവ്രത അളക്കുന്ന യന്ത്രം വരെ സ്വന്തമായുള്ള പാർട്ടി സംവിധാനമല്ലേ? കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി, ലാവലിൻ തുടങ്ങി മുഖ്യന്റെ പേരിൽ എത്ര? ആരാടോ ഇത്ര പുണ്യാളൻ? ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ രാപകലില്ലാതെ ഒരു വീട്ടുജോലിക്കാരുടെ മാത്രം പ്രതിഫലത്തിന് വേണ്ടി പരക്കം പായുന്ന ആ പാവം പയ്യനെ നിങ്ങളുടെ മകനായി സഹോദരനായി ഒന്ന് കണ്ടു നോക്കൂ, അപ്പോഴറിയാം. സർക്കാർ ചെലവിൽ ശീതീകരിച്ച വാഹനങ്ങളിലും ഓഫീസ് മുറികളിലെ കറങ്ങുന്ന കസേരകളിലും ഇരുന്ന് തിരിയുന്നതിനും പിരിയുന്നതിനുമെല്ലാം TA DA ഒക്കെ എഴുതിയെടുത്ത് ശമ്പളത്തിന് പുറമെ കിമ്പളവും തരപ്പെടുത്തുന്ന ഡേർട്ടി ബിസിനസ് അല്ല ഇവിടുത്തെ യദുവിനെ പോലെയുള്ള അതിസാധാരണക്കാരൻ്റേതെന്ന് MLAയും അന്തർജനവും ഓർത്തിരിക്കുന്നത് നന്ന് എന്നല്ല, ഓർത്തിരിക്കണം. It is your duty, remember that.